ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Vadakkekad CPM പ്രവർത്തകനെ മാരകമായി ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കേസിൽ രണ്ട് എസ്ഡിപിഐ പ്രവർത്തകർക്ക് 5 വർഷം കഠിന തടവും 10,000 രൂപ പിഴയും ശിക്ഷ. വടക്കേക്കാട് അണ്ടത്തുപറമ്പ് റംസുദ്ദീൻ, പെരിഞ്ചേരി നബീൽ എന്നിവരെയാണ് ചാവക്കാട് അസിസ്റ്റന്റ് സെഷൻസ് കോടതി ശിക്ഷിച്ചത്. സിപിഎം പ്രവർത്തകനായ വടക്കേക്കാട് ചൂതംകുടം മാമ്പറ്റ വീട്ടിൽ ബാബുമോനെ ഇരുമ്പ് പൈപ്പ് കൊണ്ട് വാരിയെല്ലുകൾ അടിച്ചു തകർത്ത കേസിലാണ് ശിക്ഷ. 2019-ൽ കപ്ലേങ്ങാട് ക്ഷേത്രോത്സവത്തിൽ വെച്ച് റംസുദ്ദീൻ ഉൾപ്പെടെയുള്ളവർ ഡിവൈഎഫ്ഐ പ്രവർത്തകനായ ഷഫീറിനെ കുത്തിപ്പരിക്കേൽപ്പിച്ചിരുന്നു. ഈ കേസിൽ ദൃക്സാക്ഷിയായിരുന്ന ബാബുമോൻ പോലീസിന് മൊഴി നൽകിയിരുന്നു. ഈ വിരോധത്തിലാണ് പ്രതികൾ ബാബുമോന്റെ വാരിയെല്ലുകൾ അടിച്ചു തകർത്തതെന്നായിരുന്നു പ്രോസിക്യൂഷന്റെ വാദം. വീട്ടിൽ നിന്നും ജോലിക്ക് പോകാനായി ബൈക്കിൽ പോകവെ പ്രതികളായ റംസുദ്ദീനും നബീലും ചേർന്ന് ബാബുമോന്റെ ബൈക്ക് തടഞ്ഞു നിർത്തി ആക്രമിക്കുകയായിരുന്നു. ബാബുമോന്റെ നിലവിളി കേട്ട് ഭാര്യയും അയൽവാസികളും ബഹളം വെച്ച് ഓടിക്കൂടിയതോടെ റംസുദ്ദീനും നബീലും ബൈക്കിൽ കയറി രക്ഷപ്പെട്ടു. വടക്കേക്കാട് പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടറായിരുന്ന പി.ആർ. രാജീവാണ് കേസന്വേഷണം നടത്തി പ്രതികൾക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചത്. ചാവക്കാട് അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടർ കെ.ആർ. രജിത് കുമാർ പ്രോസിക്യൂഷനു വേണ്ടി ഹാജരായി. Assistant sub inspector P J. Sajan പ്രോസിക്യൂഷനെ സഹായിച്ചു.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള 925 sterling silver ornaments. Alukkaran silver ജ്വല്ലറിയുടെ മാത്രമായ 999 handmade JB collections. Navratna മോതിരങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ വെച്ച മോതിരങ്ങൾ. ആളൂക്കാരൻ silver jewellery, opposite Malabar gold, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.